ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കന്യാചർമ്മത്തെക്കുറിച്ചിട്ടാണ്. ഒരുപാട് പേർക്കും സംശയമുള്ളൊരു കാര്യമാണ്. പലർക്കും സംശയമെന്ന് പറഞ്ഞാൽ പങ്കാളിയെ തന്നെ സംശയിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഇത് പറയുന്നത്. അപ്പോൾ ഈ കന്യാചർമ്മം എന്ന് പറയുന്നത് സ്ത്രീകളുടെ യോനിഭാഗത്തിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന ഒരു ലോല ചർമ്മമാണ്. അതായത് കടുത്ത വ്യായാമങ്ങൾ ചെയ്താൽ പോലും പൊട്ടിപ്പോകാവുന്ന ഒരു നേർത്ത പാട പോലെയാണ്. ശരിക്കും ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവുകയും ഇതിൽ നിന്ന് ചെറിയ നേർത്ത ഒരു നമുക്ക് പീരീഡ്സൊക്കെ ആവുന്ന സമയത്തുണ്ടാകുന്ന പോലെ ചെറിയൊരു പാട പോലെ അല്പം രക്തം വരുന്നതൊക്കെ ആയിട്ട് പലർക്കും കാണാറുണ്ട്. എന്നാൽ ഇത് പൊട്ടിപ്പോയെന്ന് കരുതിയിട്ട് അതിൻ്റെ അർത്ഥം പിന്നെ ആദ്യം ഈ കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന വ്യക്തി മറ്റാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ല. പണ്ട് പഴമക്കാർക്കൊക്കെ ഉള്ള ഒരു അന്ധവിശ്വാസമാണ് ഈ കന്യാചർമ്മം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കന്യകത്വം നശിച്ചു പോയി, അല്ലെങ്കിൽ ആ കുട്ടിയെ ആരോ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്പോർട്സിലെ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ അവർ കടുത്ത വ്യായാമങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ ഈ കന്യാചർമ്മം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാരമുള്ള ജോലികൾ, വെയിറ്റ് എടുത്ത് പൊക്കുകയും ഒക്കെ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾക്കും ഈ കന്യാചർമ്മം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരൊന്നും നല്ല സ്ത്രീകളല്ല, മോശം സ്ത്രീകളാണ്, അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഒന്നും തന്നെ നല്ലതല്ല. ആദ്യം തന്നെ നിങ്ങൾ പങ്കാളികൾക്ക് വേണ്ടുന്നത് എന്താണ് കന്യാചർമ്മം, ഇതെങ്ങനെയാണ് റെഡിയാവുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ബോധവാന്മാരാകണം എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ പങ്കാളിയുമായിട്ട് നല്ല രീതിയിൽ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. അതുമാത്രമല്ല, പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ചുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നവരാണെങ്കിൽ ഈ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടിട്ട് സ്വന്തം ഭാര്യമാരെ സംശയിക്കുന്ന രീതി അങ്ങനെ പലരിലും ഉണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പല ആളുകൾക്കും പല രീതിയിലാണ് ലൈംഗിക സുഖങ്ങളും സംതൃപ്തികളും എല്ലാം ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ കന്യാചർമ്മം. ചിലർക്കത് നേർത്ത പാട പോലെ അവിടെ തന്നെ ഉണ്ടാകും, ചിലർക്കത് പൊട്ടിപ്പോയിരിക്കാം. ഇതൊക്കെ സ്വാഭാവികമായിട്ടും പല അവർ കടന്നു വരുന്ന ജീവിത രീതികളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം പങ്കാളിയെ സംശയിക്കാതെ ഇതതിൻ്റെ ഒരു ഭാഗമേ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.